ചേലാട് സഞ്ചികയോടനുബന്ധിച്ച് മീറ്റ് വേൾഡ് പ്രവർത്തനം ആരംഭിച്ചു. എല്ലാത്തരം മത്സ്യങ്ങളും മാംസങ്ങളും ഇവിടെ നിന്ന് ലഭിക്കും.
ചേലാട് സഞ്ചിക സൂപ്പർ മാർക്കറ്റിനോടനുബന്ധിച്ച് പ്രവർത്തനം ആരംഭിച്ച മീറ്റ് വേൾഡിൽ ആന്റണി ജോൺ എം എൽ എയും സിനിമാ താരം സാജു നവോദയുമായിരുന്നു ഉദ്ഘാടകർ.
ആണ് ഇവിടെ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഈ മീറ്റ് വേൾഡ്. നമുക്കറിയാം, പ്രത്യേകിച്ച് ഈ രംഗത്ത് പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് ഈ മത്സ്യ മാംസ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ കാണുമ്പോൾ പലപ്പോഴും വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് പലതും കിടക്കുന്നത്. ഞാനിവിടെ കടന്നു വരുമ്പോൾ ചോദിച്ചു, ഒരു ജുവലറിയുടെ കെട്ടും മട്ടും ഒക്കെ ആ ഒരു പ്രതീതി ജനിപ്പിക്കുന്ന നിലയിൽ തന്നെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളൂടി ഒരുക്കിയിട്ടുള്ളത്.
Block panchayat president P A M Basheer, municipal chairman K K Tomy, കൌൺസിലർമാരായ K V Thomas, Lissy Paul, Sanchika chairman advocate Shibu Kuriakose തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു സ്ഥാപനം തുടങ്ങുക എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഈസിയാണ്. ലോൺ എടുത്താണെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്ക് തുടങ്ങാം, ഒരു സ്ഥാപനത്തിന്റെ ഓണറാകാം. പക്ഷെ ആ ഒരു സ്ഥാപനം നിലനിൽക്കണമെങ്കിൽ നമ്മുടെ നാട്ടുകാരുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം. ഇന്ന് ഈ കൂടിയേക്കണ ജനങ്ങൾ അതുപോലെ തന്നെ എല്ലാ ദിവസവും ഈ ഷോപ്പിൽ വരാനുള്ള ആ, അവ- അവസരം ഉണ്ടാവട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു.
മികച്ച ഗുണമേന്മയുള്ള മത്സ്യങ്ങളും മാംസവും ഫ്രഷായി സഞ്ചിക മീറ്റ് വേൾഡിൽ നിന്നും ലഭിക്കും. ചിക്കൻ, മട്ടൻ, ബീഫ് എന്നിവയും കടൽ, കായൽ മത്സ്യങ്ങളും എല്ലാ ദിവസവും ന്യായമായ വിലയിൽ ലഭ്യമാകും. ചേലാട് ബസാനിയ പള്ളിക്ക് സമീപമായാണ് സഞ്ചിക സൂപ്പർ മാർക്കറ്റും മീറ്റ് വേൾഡും പ്രവർത്തിക്കുന്നത്. പഴം, പച്ചക്കറി, പലവ്യഞ്ജനങ്ങൾ, സ്റ്റേഷനറി, ബേക്കറി ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഇവിടെയുണ്ട്. വിലക്കുറവാണ് പ്രധാന ആകർഷണം. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഉണ്ട്. News desk K C V news.